ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുറേ നല്ല ടിപ്സുകളാണ്. അപ്പോൾ ഈ ടിപ്സുകൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചീത്തയാവാതെ കുറേ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ആ സമയത്ത് നമുക്ക് കുറച്ച് പൈസ സേവ് ചെയ്യാൻ പറ്റും, കുറേ സമയം സേവ് ചെയ്യാൻ പറ്റും, കുറച്ച് ടെൻഷനും കുറയും. എന്തൊക്കെയാണ് ആ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ നോക്കാം. അതിന് മുന്നോടിയായിട്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാം. വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ നമ്മുടെ എല്ലാ ടിപ്സുകളും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളാണ്. നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ചീത്തയാവാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് ടിപ്സ് എന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം കാണിക്കുന്നത് നമ്മുടെ പരിപ്പ്. ഇത് മലയാളികൾക്ക് എന്ന് പറഞ്ഞാൽ സാമ്പാർ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കറിയാണ്. അപ്പോൾ പരിപ്പിട്ട കറികൾ ഒരുപാട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. മലയാളികളുടെ എന്നല്ല, ഇന്ത്യക്കാരുടെ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്. അപ്പോൾ ഇതുപോലുള്ള നമ്മൾ കുറേ പയർവർഗ്ഗങ്ങൾ നമ്മൾ സൂക്ഷിക്കുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു പ്രശ്നം, നമ്മൾ എത്ര നല്ല ബോട്ടിലാണെങ്കിലും അല്ലെങ്കിൽ കവറിലാണെങ്കിലും സൂക്ഷിച്ചാലും അതൊരു പൂപ്പൽ മണം, പിന്നെ കുറേ പ്രാണികളുടെ ശല്യം, അത്രയും വില കൊടുത്ത് വാങ്ങുന്ന ഈ സാധനങ്ങൾക്ക് നല്ല അധികം നഷ്ടം ഉണ്ടാകും നമുക്ക് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേ കാലം യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതിനുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലുള്ള പയർവർഗ്ഗങ്ങൾ സൂക്ഷിക്കുമ്പോൾ നിങ്ങൾ ആകെ ചെയ്യേണ്ടത് വളരെ വില കുറഞ്ഞൊരു സാധനമാണ് വറ്റൽ മുളക്. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ വറ്റൽ മുളകിൻ്റെ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു മണം കേട്ട് കഴിഞ്ഞാൽ യാതൊരു പ്രാണി ശല്യം ഉണ്ടാവില്ല, പിന്നെ പൂപ്പൽ മണം വരില്ല. എത്ര നിങ്ങൾക്ക് സ്റ്റോക്ക് ഉണ്ടെങ്കിലും ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് മാത്രം മതി. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണേ. നമ്മുടെ അടുത്ത വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. നമ്മളെല്ലാവരും ഇതും ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഇത് വെളിച്ചെണ്ണയാണ്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ഇരുന്നൂറൊക്കെ വാങ്ങുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ലിറ്റർ കണക്കിനാണ് വെളിച്ചെണ്ണ വാങ്ങി വീട്ടിൽ സൂക്ഷിക്കുന്നത്. അത് പൊതുവെ Kerala ത്തിലെ എല്ലാവരും വെളിച്ചെണ്ണ കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ വാങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു മാക്സിമം ഒരു പത്ത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാഡ് സ്മെല്ല് വരും, അതായത് ഒരു ചിക്ക് മണം വരും. അതിന് പല ടിപ്പുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ്, എല്ലാവരും ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളകാണ്. കുരുമുളക് ഒരു മൂന്നാല് കുരുമുളക് നമ്മൾ ഇതിലൂടെ ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം നമുക്ക് വെളിച്ചെണ്ണ കേടില്ലാതെ സൂക്ഷിക്കാൻ പറ്റും. കുരുമുളക് ഇല്ലെങ്കിലും നമുക്ക് യാതൊരു ചെലവില്ലാത്ത ഒരു ടിപ്പുണ്ട്. അപ്പോൾ നമുക്കതിന് വേണ്ടത് ഒരു വാഴയിലയാണ് കേട്ടോ. നമ്മുടെ വാഴയില ചെറുതായിട്ടൊന്ന് ഇതുപോലെ കീറിയിട്ട് ചെറിയൊരു തുണ്ട് മതി. ഇതുപോലെ വാഴയില നമ്മൾ വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞാലും അതാ എത്ര കാലം നമ്മൾ ഇരുന്നാലും യാതൊരു പൂപ്പൽ മണമോ അല്ലെങ്കിൽ ചിക്ക് മണമോ ഇല്ലാതെ ഒറിജിനൽ വെളിച്ചെണ്ണയുടെ മണം നമ്മൾക്ക് എത്ര കാലം കഴിഞ്ഞ് കഴിഞ്ഞാലും കിട്ടും. അപ്പോൾ ഒരു ചെലവില്ലാത്ത ടിപ്പാണ് വാഴയില വെച്ചിട്ട്. ദോശമാവൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അത് പുളി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ടിപ്പും ചെയ്യാവുന്നതാണ്. ഇനി വാഴയില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചോറുണ്ണാൻ മാത്രമല്ല കേട്ടോ, ഇതുപോലുള്ള കുറേ നല്ല ഗുണങ്ങളും കൂടിയുണ്ട്. അപ്പൊ എല്ലാവരും ഈ ടിപ്പ് തീർച്ചയായിട്ടും ചെയ്ത് നോക്കണേ. ഗൈസ്, നമ്മുടെ അടുത്തൊരു ടിപ്പാണ് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനം. ഇതില്ലാതെ നമുക്ക് ഒരു ദിവസം പോലും കടന്നു പോകാൻ സാധിക്കില്ല. അപ്പൊ അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. കൂടിയാലും കുഴപ്പമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടോ? ഉപ്പാണ്. അപ്പൊ നമ്മൾ ഉപ്പ് സൂക്ഷിക്കുന്ന സമയത്ത് നമ്മൾക്കുണ്ടാവുന്ന ഒരു തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ഉപ്പിലൊരു ജലത്തിൻ്റെ ഒരു അംശം ഉണ്ടാവും. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമുക്ക് ആ ഉപ്പ് നല്ല രീതിയിൽ വെള്ളമാവും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ഉപ്പ് കട്ട പിടിക്കാതിരിക്കാനും കൂടാതെ ഉപ്പ് നനവില്ലാതിരിക്കാനും വേണ്ടിയിട്ട് ഒരൊറ്റ കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഉപ്പ് എപ്പോഴും എത്ര സമയം കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ തന്നെ നല്ല ഫൈനായിട്ട് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള ടിപ്പാണ് ഇതിനടുത്ത് കാണിച്ചു തരുന്നത്. ഇത് വളരെ ഈസിയാണ്. അപ്പോൾ ഈ പാത്രത്തിലാണ് നമ്മൾ ഉപ്പിട്ട് വെക്കുന്നതെങ്കിൽ ഒരു നുള്ള് കോൺഫ്ലവർ കോൺഫ്ലവർ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് എല്ലാ സൈഡിലോട്ടൊന്ന് തേച്ച് കൊടുക്കുക. കോൺഫ്ലവർ തടവിയതിന് ശേഷം നമ്മൾ ഉപ്പ് ഉപ്പ് ഇതുപോലെ ഒന്ന് കൊട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര മാസങ്ങൾ കഴിഞ്ഞാലും നീറ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഇനി ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. അടുത്ത നമ്മുടെ വീട്ടിലെ സ്ഥിരം ഒരു പ്രശ്നമാണ് ഇത്. ഇതുപോലെ പഞ്ചസാര വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഉറുമ്പില്ലാതെ നമുക്ക് സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. നമ്മൾ ഉറുമ്പിന്റെ ശല്യമില്ലാതെ പഞ്ചസാര സൂക്ഷിക്കാനുള്ള ഒരു ടിപ്പാണ് അടുത്ത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ടിപ്പിനും വലിയ ചെലവില്ല. അപ്പോൾ നമുക്ക് വേണ്ടത് നമ്മൾ ദിവസം കഴിക്കുന്ന ഒരു സാധനമാണ് അരി. അപ്പോൾ അരി ചോറ് വെച്ച് കഴിക്കുന്നതിന് കൂടാതെ ഇതുപോലുള്ള കുറേ കാര്യങ്ങൾക്കും നമുക്ക് അരി ഉപയോഗിക്കാം. ഒരു സ്പൂൺ അരി ഇതുപോലെ ഒരു ഒരു പേപ്പറിൽ കൊട്ടി വെച്ചതിന് ശേഷം നമ്മൾ സാധാ അതുപോലെ ഒന്ന് മടക്കി, ഇത്ര വലിയ പോർഷൻ വേണമെന്നില്ല, ഞാൻ വീഡിയോ കാണാൻ വേണ്ടി ഇത്ര വലിയ പോർഷൻ എടുത്തതേ ഉള്ളൂ, കുറച്ച് മതി. തുണിയിലോ അല്ലെങ്കിൽ കടലാസിലോ പൊതിഞ്ഞിട്ട് നമ്മൾ സൂക്ഷിക്കുക. അപ്പോൾ ഇനി മുതൽ എല്ലാവരും പഞ്ചസാര അല്ലെങ്കിൽ മധുരമുള്ള ഏത് ഐറ്റം ആണെങ്കിലും സൂക്ഷിക്കുകയാണെങ്കിൽ കുറച്ച് അരി എടുത്തിട്ട് ആ പാത്രത്തിലിട്ട് വയ്ക്കുക. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് തുറന്ന് ഉപയോഗിക്കാം, യാതൊരു ഉറുമ്പും ഉണ്ടാവില്ല. അപ്പോൾ ഈ ടിപ്പും നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം, യാതൊരു ചെലവില്ലാത്ത ടിപ്പാണ്. ഫ്രണ്ട്സ്, അടുത്ത ഒരു സൂപ്പർ കിടിലൻ ടിപ്പാണ് കേട്ടോ. പഴം നമ്മുടെ ഹെൽത്തിന് വളരെ നല്ല ഒരു ഫ്രൂട്ടാണ്. നമ്മൾ ഏതെല്ലാം ഫ്രൂട്ട് കഴിച്ചാലും ഇതുപോലെ എല്ലാ വൈറ്റമിൻസും ഒരുപോലെ അടങ്ങിയിരിക്കുന്ന പഴം വളരെ കുറവാണ്. വാങ്ങിക്കൊണ്ടുവരുന്ന സമയത്ത് ഓൾമോസ്റ്റ് ഇത് ഇതുപോലെ ഇരിക്കും. ദിവസം കഴിഞ്ഞ ഏകദേശം പഴം ഈ ഒരു ടൈപ്പിലായിരിക്കും ഇരിക്കുക. അപ്പോൾ ഇതുപോലുള്ള പഴം നമ്മൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം ഈ ഒരു ഈ ഒരു രീതിയിൽ തന്നെ ഇരിക്കാൻ വേണ്ടിയുള്ള ഒരു കുഞ്ഞു ടിപ്പാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഒരു മൂന്നാലഞ്ച് പഴം ആണ് വാങ്ങുന്നതെങ്കിൽ ഇതുപോലെ നമ്മൾ ചീർപ്പായിട്ടായിരിക്കും വാങ്ങിക്കുക. ചീർപ്പായിട്ട് പഴം വാങ്ങിക്കൊണ്ട് വന്നാൽ വീടെത്തിയ ഉടനെ നമ്മൾ ഇതുപോലെ സിംഗിൾ സിംഗിളായിട്ട് വെക്കുക. അതായത് ഓരോരോ പഴമായിട്ട് നമ്മൾ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്കൊരു കുറച്ച് ദിവസം കൂടുതൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാസലിൻ നമുക്കൊരുപാട് ഉപയോഗമുള്ള ഒരു സാധനമാണ്. കുറച്ച് വാസലിൻ എടുത്തതിന് ശേഷം ഇതിൻ്റെ കാമ്പുണ്ടല്ലോ, ഞെട്ട് എന്ന് പറയും. അപ്പോൾ കാമ്പിൽ ഇതുപോലെ ഒന്ന് തടവി കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് കടലാസ് എടുക്കുക. കടലാസ് എടുത്തതിന് ശേഷം ഇങ്ങനെ ആ കാമ്പ് മറയുന്ന വിധത്തിൽ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. പേപ്പർ ഇതുപോലെ പൊതിയുക. അതിനുശേഷം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര ദിവസം കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു കളറാവാതെ ഈ ഒരു കളറിൽ തന്നെ നമുക്ക് പഴം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് പേപ്പർ ഇതുപോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് പഴം ചീത്തയാവാതിരിക്കും. അപ്പോൾ ഇനി നിങ്ങൾ പഴങ്ങൾ ഇതുപോലെ വാങ്ങി സൂക്ഷിക്കുകയാണെങ്കിൽ ഈ ഒരു ടിപ്പിൽ നിങ്ങൾക്ക് എത്ര പഴം വേണമെങ്കിൽ സൂക്ഷിക്കാം കേട്ടോ. നമ്മളൊരു മൂന്നാലഞ്ച് പഴമൊക്കെ വലിയൊരു ഷീറ്റ് പേപ്പർ ആണെങ്കിൽ ഒരു ആറേഴ് പഴമൊക്കെ നമുക്ക് സിമ്പിളായിട്ട് നമുക്കത് പൊതിഞ്ഞെടുക്കാൻ പറ്റും. ഒരു പഴമാണെങ്കിൽ കൂടി നമുക്ക് ഇതുപോലെ ചെയ്യാം. അപ്പോൾ ഇനി വില കൊടുത്ത് വാങ്ങുന്ന ഈ സാധനങ്ങളൊക്കെ നമുക്ക് വളരെ നീറ്റായിട്ട് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാണ്. അപ്പോൾ നമുക്ക് ടിപ്പ് ചെറുതാണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവും. നമ്മുടെ ലൈഫിൽ, അതായത് ദിനം പ്രതി നമുക്ക് ആവശ്യമുള്ള കുറേ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇതോടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വെറൈറ്റി ടിപ്പുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ബൈ ബൈ.